ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രസിഡന്റ് പദവിയുടെ ഉദ്ഘാടന ചടങ്ങിന് ട്രംപ് ജി മോഡിജിയെ വിളിച്ചില്ലെങ്കിലും മോഡിജിയുടെ ശിഷ്യത്വം സ്വീകരിച്ച് പ്രവർത്തിക്കുന്ന ട്രംപ് ജിയുടെ ചില വിക്രിയകളാണ് ഇപ്പോൾ അമേരിക്കയിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിൽ NRC നടപ്പിലാക്കി സകല ബംഗാളികളെയും പാകിസ്ഥാനികളെയും ഇന്ത്യയിൽ കൊണ്ടുവന്ന് പൗരത്വം കൊടുത്ത് അവരെ പട്ടിണിക്കിടാനുള്ള തീരുമാനം കുറേ നാളുകളായി നമ്മുടെ മോഡിജിയും സംഘപരിവാരങ്ങളും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ആ ശ്രമം ഇതുവരെ വിജയം കണ്ടിട്ടില്ല. എങ്കിലും തുടർച്ചയായി തന്നെ അവർ ആ പട്ടിണി പരിപാടിക്ക് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ ജനസംഖ്യ കുറവായതുകൊണ്ട് സകല ബംഗാളിയെയും പാകിസ്ഥാനിയെയും ഇന്ത്യയിൽ കൊണ്ടുവന്ന് ജനസംഖ്യ വർദ്ധിപ്പിക്കാമെന്നുള്ള മോഡിജിയുടെ ഈ ആഗ്രഹം മനസ്സിലാക്കിയ ട്രംപ് ജി അമേരിക്കയിലും NRC നടപ്പിലാക്കാനുള്ള പരിപാടിയാണ്. അദ്ദേഹം അമേരിക്കയിലുള്ള ഏതാണ്ട് 2.5 ലക്ഷത്തോളം ഇന്ത്യക്കാരുടെ പൗരത്വം മുറിച്ചു മാറ്റി ഇന്ത്യയിലേക്ക് കയറ്റിവിടാനുള്ള പരിപാടിയാണ് ഇപ്പോൾ നടപ്പിലാക്കാൻ തുനിയുന്നത്. കേരളത്തിലെ സംഘി ക്രിസംഘി ശാർദൂല വിക്രീഡിതങ്ങൾ ഈ കോയാമാരുമായിട്ട് പറഞ്ഞ് തോറ്റാലുടൻ പാകിസ്ഥാനിലോട്ട് പോ എന്ന് സ്ഥിരമായി പറയാറുണ്ട്. ഇവരിങ്ങനെ പറയുന്നത് കേട്ടാലോർക്കും പാകിസ്ഥാൻ ഈ കോയാമാരുടെ അമ്മായി വീടാണെന്ന്. ഈ പാകിസ്ഥാൻ കോയാമാരെ സ്വീകരിക്കുമെന്നുള്ള കാര്യം ഈ പറയുന്നവർക്കാർക്കും അറിയില്ല. എന്നിട്ടും പാകിസ്ഥാനിലോട്ട് പോക്കോ എന്നാണ് പറയുന്നത്. എന്നാൽ ഈ പട്ടിണിയും പരിവട്ടമായി കഴിയുന്ന പാകിസ്ഥാനിലോട്ട് വിടുന്നതിന് പകരം ഒരു വിസയും നല്ലൊരു ജോലിയൊക്കെ ഒപ്പിച്ച് തന്നിട്ട് ദുബായിലേക്കോ വല്ല ഖത്തറിലേക്കോ പോ, അതല്ലെങ്കിൽ അമേരിക്കയിലേക്കോ യൂറോപ്പിലേക്കോ പോകോ എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഒരു രസമുണ്ട്, പോകുന്നവർക്കും ഒരു സന്തോഷമുണ്ടാവും. ഇത് പാകിസ്ഥാൻ്റെ പട്ടിണിയിലേക്ക് കോയാമാരെയും കയറ്റി വിടുക എന്നുള്ള ഇവരുടെ ദുഷ്ചിന്തയുടെ ഫലമാണ്. ഇവരിപ്പോൾ പറഞ്ഞു പറഞ്ഞ് ഇവരുടെ ഈ മോഹം ഇപ്പോൾ ട്രംപ് ജി ഏറ്റെടുത്തിരിക്കുകയാണ്. ട്രംപ് ജി അമേരിക്കയിലുള്ള സകല സംഘികളെയും ക്രിസംഘികളെയും ഇന്ത്യയിലേക്ക് കയറ്റി വിടുമ്പോൾ അതൊരുപക്ഷേ കേരളത്തിലേക്കായിരിക്കും ഏറ്റവും കൂടുതൽ ആൾക്കാരെത്തുന്നത്. അതുകൊണ്ട് തന്നെ തിരുവല്ല, ചങ്ങനാശ്ശേരി, കോട്ടയം, തൃശ്ശൂർ ഭാഗങ്ങളിലുള്ള അമേരിക്കക്കാരുടെ വീടുകളിൽ വാടകയ്ക്ക് താമസിക്കുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ പുതിയ വീട് അന്വേഷിക്കുന്നത് ഉത്തമമായിരിക്കും. കാരണം ഇവരെല്ലാം തിരികെ വന്നു കഴിഞ്ഞാൽ ഇവർക്കൊക്കെ താമസിക്കാൻ വീട് വേണം. അതല്ലെങ്കിൽ എന്തെങ്കിലും പുതിയ ബിസിനസ് ചെയ്യാൻ വേണ്ടി ഇപ്പോഴുള്ള വീട് വിറ്റുകൊണ്ട് അവർ അതിനുള്ള പണം കണ്ടെത്തേണ്ടതുണ്ട്. അതിനാൽ തന്നെ ഇപ്പോൾ താമസിക്കുന്ന വാടകക്കാർ ഒരു പുതിയ വീട് അന്വേഷിക്കുന്നത് വളരെ നല്ല കാര്യമായിരിക്കും. ഞാൻ ഇതൊരു മുന്നറിയിപ്പ് നന്നായിട്ട് തരികയാണ്. തന്നെയുമല്ല, മോഡിജി ഇങ്ങനെ കയറ്റി വിടുന്നതിൻ്റെ പ്രധാന കാരണം അമേരിക്കയിൽ മലയാളം ഒന്നാം ഭാഷയായി തിരഞ്ഞെടുക്കേണ്ടി വരുമോ എന്നുള്ളൊരു ഭയം അദ്ദേഹത്തിനുണ്ട്. മലയാളം ഒന്നാം ഭാഷയാക്കിയും ഇംഗ്ലീഷ് രണ്ടാം ഭാഷയാക്കിയും പിന്നെ അതുകൂടാതെ ഇന്ത്യൻ ഭാഷകളായ തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ ഇമാതിരി ഭാഷകളെല്ലാം അമേരിക്കയിലെ ഔദ്യോഗിക ഭാഷയായി തിരഞ്ഞെടുക്കേണ്ടി വരുമോ എന്ന് ട്രംപ് ശരിക്കും ഭയപ്പെടുന്നുണ്ട്. അത്രയധികം ഇന്ത്യക്കാരാണ് അമേരിക്കയിലുള്ളത്. അപ്പോൾ അമേരിക്കയുടെ മാതൃഭാഷയായ ഇംഗ്ലീഷ് തന്നെ ഒന്നാം ഭാഷയായി നിലനിർത്താനുള്ള ശ്രമമാണ് അമേരിക്ക ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാനിതൊരു പറയുന്നത് തമാശയായിട്ട് നിങ്ങൾ കരുതേണ്ട, സത്യം തന്നെയാണ്.
നമ്മുടെ നാട്ടിലുള്ള പലരും വർഷങ്ങളായി അമേരിക്കയിൽ കഴിഞ്ഞിട്ട് അവിടെ നല്ല കുഴപ്പമില്ല എന്ന് കണ്ടതുകൊണ്ട് തന്നെ ഇവിടെ നാട്ടിലുള്ള സ്വത്തുമെല്ലാം വിറ്റുകൊണ്ട് അമേരിക്കയിൽ ആ പണം കൂടി മുടക്കി അവിടെ ബിസിനസ് ചെയ്യുകയോ അല്ലെ മറ്റെന്തെങ്കിലും സ്ഥലം വാങ്ങുകയോ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അതെല്ലാം വീണ്ടും വിറ്റ് തിരിച്ച് ഇന്ത്യയിൽ തന്നെ സ്ഥലം മേടിക്കേണ്ടി വരും. പ്രത്യേകിച്ച് കേരളത്തിൽ സ്ഥലക്കച്ചവടം കൂടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഈ വരുന്ന ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരുന്ന മാസങ്ങളിൽ കേരളത്തിൽ സ്ഥലത്തിന് വില കൂടും എന്നുള്ള കാര്യം തീർച്ചയാണ്. ആരെങ്കിലും ഇപ്പോൾ സ്ഥലം വിൽക്കാൻ ഒരുങ്ങുന്നുണ്ടെങ്കിൽ അത് തൽക്കാലത്തേക്ക് നിർത്തിവെക്കുക. ഈ അമേരിക്കക്കാർ തിരിച്ചു വന്നതിന് ശേഷം, വിവരം അറിഞ്ഞതിന് ശേഷം മാത്രം വില കൂടുന്നുണ്ടോ എന്ന് അറിഞ്ഞിട്ട് നിങ്ങൾ സ്ഥലം വിറ്റാൽ മതി എന്ന് ഞാൻ ഉപദേശിക്കുകയാണ്. തന്നെയുമല്ല, അമേരിക്ക ഇങ്ങനെ ചില അതിക്രൂരമായ, ഭയാനകമായ, ഭീകരമായ ഈ തീരുമാനങ്ങൾ എടുക്കുന്നതിന് പിന്നിൽ മറ്റു ചില കാരണങ്ങൾ കൂടിയുണ്ട്. ഗസയുമായും റഷ്യയുമായും യുദ്ധം ചെയ്യാനായി ഉക്രൈനും ഇസ്രയേലിനും അമേരിക്ക അടുക്കളപ്പുറത്ത് നിന്ന് ആയുധങ്ങൾ കൊടുത്ത് പീച്ചപ്പാള എടുത്തിരിക്കുകയാണ്. നല്ല രീതിയിൽ ഭക്ഷണം കഴിച്ച് നന്നായി ജീവിച്ചു കൊണ്ടിരുന്ന അമേരിക്കക്കാർ ഇപ്പോൾ കഞ്ഞിയും മുളകരച്ചതും മാത്രം കഴിച്ച് ശീലിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. അമേരിക്കക്കാർക്ക് ബർഗർ പോലും ഇന്നൊരു സ്വപ്നമാണ്. കാരണം കിട്ടുന്ന കാശ് മുഴുവൻ അമേരിക്കയിൽ ടാക്സ് അടയ്ക്കേണ്ടി വരും. യുദ്ധച്ചെലവിലൂടെ വന്നിരിക്കുന്ന ഭീമമായ നഷ്ടം നികത്താൻ വേണ്ടി അമേരിക്കയിൽ ടാക്സ് വർദ്ധിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആൾക്കാർ കിട്ടുന്ന വരുമാനം മുഴുവൻ ടാക്സ് അടച്ച് അവർക്ക് വളരെ നക്കാപ്പിച്ച് എന്തെങ്കിലും ആയിരിക്കും തിരിച്ചു കിട്ടുന്നത്. അവർക്ക് കഞ്ഞി കുടിക്കാൻ മാർഗമില്ല. അതുകൊണ്ടാണ് അവർ കഞ്ഞിയും മുളകരച്ചതും മാത്രം കഴിച്ച് ശീലിച്ച് തുടങ്ങുന്നത്. തന്നെയുമല്ല, അമേരിക്കക്കാരുടെ ഈ പട്ടിണിക്കിടയിൽ ഇന്ത്യക്കാരും കൂടി പട്ടിണി കിടക്കണ്ടല്ലോ എന്നോർത്താണ് ഈ നല്ല രീതിയിൽ കഴിഞ്ഞിരുന്ന ഇന്ത്യൻ അമേരിക്കക്കാരെ എല്ലാത്തിനെയും പൗരത്വം കട്ട് ചെയ്തുകൊണ്ട് സ്വന്തം നാടുകളിലേക്ക് കയറ്റിവിടുന്നത്. ഈ ഇരട്ട പൗരത്വമുള്ളവരെല്ലാം ഇനി മുതൽ ഒറ്റ പൗരത്വമുള്ളവാകും. പുതുതായി അമേരിക്കയ്ക്ക് പോകാൻ ആരെങ്കിലും കാത്തിരിക്കുന്നുണ്ടെങ്കിൽ തൽക്കാലം അതൊന്ന് ഹോൾഡ് ചെയ്യുക. ട്രംപിൻ്റെ തീരുമാനങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം മാത്രം മതി ഇനി അമേരിക്കയിലേക്ക് ഒരു പോക്ക് ആവശ്യമുള്ളൂ. അമേരിക്കയിൽ ഇപ്പോൾ തന്നെ ആവശ്യത്തിലധികം ടെക്നീഷ്യന്മാരും എഞ്ചിനീയർമാരും ഡോക്ടർമാരും എല്ലാം ആയിട്ടുണ്ട്. ഇത്രയധികം സയൻറ്റിസ്റ്റുകളും ഡോക്ടർമാരും എഞ്ചിനീയർമാരും വിദഗ്ധന്മാരും ഉണ്ടായിട്ടും കാലിഫോർണിയയിലുണ്ടായ ഒരു തീ കൊടുത്താൻ അമേരിക്ക 3 ആഴ്ചയായിട്ട് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനൊരു സൊല്യൂഷൻ ആർക്കും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ എന്തിനാണ് ഇത്രയധികം ടെക്നീഷ്യന്മാരെ അമേരിക്കയിൽ നിലനിർത്തുന്നത് എന്ന് ട്രംപ് ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് എല്ലാത്തിനും കയറ്റിവിട്ടേക്കാം എന്നാണ് ട്രംപ് ഇപ്പോൾ തീരുമാനിക്കുന്നത്. ചുവന്ന തൊലിയുള്ളവർക്ക് മാത്രമേ ഇനി അമേരിക്കയിൽ സ്ഥാനമുണ്ടാവൂ. ഇനി അഥവാ പോകാതെ ആരെങ്കിലും അവിടെ കടിച്ചു തൂങ്ങി നിന്നാൽ അവരെ വംശീയ വിദ്വേഷത്തിൻ്റെ പേരിൽ തല്ലിക്കൊന്നാൽ പരാതിപ്പെട്ടിട്ട് കാര്യമില്ല. അതുകൊണ്ട് അവിടെ നിന്നുള്ളവർ മാക്സിമം നേരത്തെ നാട്ടിലേക്ക് തിരിക്കുന്നത് നല്ലതായിരിക്കും. ഞാൻ ഈ പറഞ്ഞത് മോഡിജിയുടെ NRC അനുകരിച്ചുകൊണ്ട് അതേ രീതിയിൽ തന്നെ ട്രംപ് ജി നടത്തുന്ന ഈ NRCയെക്കുറിച്ചുള്ള വിവരങ്ങളാണ്. അതുപോലെ തന്നെ മോഡിജിയെ അനുകരിച്ചുകൊണ്ട് ട്രംപ് ജി മറ്റൊരു കാര്യം കൂടി ചെയ്തിരിക്കുകയാണ്. അത് അമേരിക്കയിൽ ടിക്ടോക്ക് നിരോധിച്ചിരിക്കുന്നു എന്നുള്ളതാണ്.
ടിക്ടോക്ക് നിരോധിക്കുന്നതിന് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും അമേരിക്കയ്ക്ക് പറയാനില്ല. എന്നാൽ അതിന് കാരണമായി പറയുന്നത് അമേരിക്കയുടെ സെക്യൂരിറ്റി പ്രശ്നമാണ് ഈ ടിക്ടോക്ക് കൊണ്ട് ഉണ്ടാവുന്നതെന്നാണ്. സത്യത്തിൽ അതിൻ്റെ പിന്നാമ്പുറത്തുള്ള കഥ അതല്ല. ചൈനീസ് കമ്പനിയായ ടിക്ടോക്ക് വിൽക്കുന്നോ എന്ന് അമേരിക്ക ചോദിച്ചപ്പോൾ അവർ അതിന് തയ്യാറായില്ല. കാരണം കോടിക്കണക്കിന് ആൾക്കാർ ഈ ടിക്ടോക്കിന് അമേരിക്കയിൽ ആരാധകരായിട്ടുണ്ട്. അവരത് വിൽക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അമേരിക്കയുടെ സുരക്ഷാ പ്രശ്നം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ അമേരിക്ക ടിക്ടോക്ക് നിരോധിച്ചിരിക്കുന്നത്. ഏതാണ്ട് 90 ദിവസം കണ്ട് കാലാവധി ട്രംപ് കൊടുത്തിട്ടുണ്ട് പൂർണ്ണമായ നിരോധനം നടപ്പിലാക്കാൻ. അതിനുള്ളിൽ അവർ അയയുകയാണെങ്കിൽ ഈ ടിക്ടോക്ക് നിരോധനം നീക്കിക്കൊണ്ട് തന്നെ അമേരിക്കൻ കമ്പനികൾ അത് ഏറ്റെടുക്കും. ഈ സൽപ്രവൃത്തി അദ്ദേഹം ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ ഇലോൺ മസ്കിന് വേണ്ടിയാണ്. ടിക്ടോക്ക് വിൽക്കാൻ ചൈനീസ് കമ്പനി തയ്യാറായാൽ അത് മേടിക്കാനായി മുന്നിൽ നിൽക്കുന്നത് അമേരിക്കൻ കോടീശ്വരനായ ഇലോൺ മസ്കാണ്. അതുകൂടാതെ മറ്റു പല കോടീശ്വരന്മാരുമുണ്ട്, എല്ലാവരും അമേരിക്കക്കാരാണ്. അപ്പോൾ അവർ ചുളിവിൽ ഈ ടിക്ടോക്ക് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ അത് ഇലോൺ മസ്കിന് കൂടുതൽ കാശുണ്ടാക്കാനുള്ള ഒരു സൗകര്യമൊരുക്കുകയാണ് ട്രംപ് ചെയ്യുന്നത്. ഇത് തന്നെയാണ് ഇപ്പോൾ ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അദാനിജി ഇന്ത്യയിലുള്ള എയർപോർട്ട് മുതൽ കേരളത്തിലെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലെ മൂത്രപ്പുര വരെ സ്വന്തമാക്കിയിരിക്കുകയാണ്. അതെല്ലാം ഈ മോഡിജിയുടെ അനുഗ്രഹം കൊണ്ടാണ്. അദാനിജിയെ സഹായിക്കാനായി മോഡിജി ഇതുപോലെ പല നിരോധനങ്ങളും അതിൽ ചില സുരക്ഷാ പ്രശ്നങ്ങളും പൊതുമേഖലാ സ്ഥാപനങ്ങളെല്ലാം നഷ്ടമാണ്, അതുകൊണ്ട് അതെല്ലാം പ്രൈവറ്റ് വ്യക്തികൾക്ക് വിറ്റേക്കാം എന്നൊക്കെ ചില ബില്ലുകൾ പാർലമെൻറ്റിൽ പാസ്സാക്കുന്നു. പ്രതിപക്ഷം ദുർബലമായതുകൊണ്ട് ഈ ബില്ലുകളൊക്കെ പാസ്സാക്കിയെടുക്കാൻ മോഡിജിക്ക് വളരെ ഈസിയാണ്. എയർപോർട്ടും പബ്ലിക് കക്കൂസും എല്ലാം ആരും അറിയാതെ അതോടെ അദാനിജിയുടെ കയ്യിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. മോഡിജിയുടെ ഈ സൽപ്രവൃത്തി കൊണ്ട് ഗുണമുണ്ടാകുന്നത് ഇന്ത്യയിലെ കോടീശ്വരന്മാർക്കും BJPക്കുമാണ്. അത് മനസ്സിലാക്കിയ ട്രംപ് ജി തൻ്റെ പാർട്ടിക്ക് അമേരിക്കയിൽ സ്ഥിരമായി നിലനിൽക്കാൻ വേണ്ടി ഇതുപോലെ കോടീശ്വരന്മാരെ സഹായിച്ച് കമ്പനികളെ പൂട്ടിച്ചുകൊണ്ടോ അല്ലെങ്കിൽ അവരുടെ കയ്യിലെത്തിക്കുന്ന ഒരു നടപടി ആരംഭിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. അദ്ദേഹം 3 ദിവസം മുമ്പാണ് കയറിയത്. അതിനുള്ളിൽ തന്നെ അദ്ദേഹം കഴിയുന്നത്ര പ്രവർത്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. ട്രംപ് ജിയിലും ഒരു ബിസിനസ്സുകാരനുണ്ടല്ലോ. അപ്പോൾ തൻ്റെ കമ്പനിക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം മറ്റുള്ളവരിൽ നിന്ന് പിടിച്ചു പറിക്കാം, ഇലോൺ മസ്കിന് വേണ്ടതും പിടിച്ചു എടുത്തു കൊടുക്കാൻ കഴിയും. നല്ല ബുദ്ധിയാണ്, അത് മുന്നോട്ട് തന്നെ പോകട്ടെ. പിന്നെ മറ്റൊന്ന്, ഒരു കൊച്ചുവെളുപ്പാൻ കാലത്ത് നമ്മളെല്ലാം എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന 500-ൻ്റെയും 1000-ൻ്റെയും നോട്ടുകളെല്ലാം ആർക്കും വേണ്ടാത്ത വെറും പാഴ്ക്കടലാസുകളായി മാറിയ ചരിത്രം നമ്മുടെ മുന്നിലുണ്ട്. 1000-ൻ്റെ നോട്ടുകളും 500-ൻ്റെ നോട്ടുകളും കയ്യിൽ വെച്ച് വളരെയധികം സ്വപ്നം കണ്ടിരുന്ന ഒരു ജനതയാണ്. എന്നാൽ പിറ്റേന്ന് രാവിലെ ഉറക്കമുണർന്നപ്പോൾ ആ നോട്ടുകൾക്ക് യാതൊരു വിലയില്ല എന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ നമ്മളെല്ലാം ചങ്കത്തടിച്ച് നിലവിളിച്ചിട്ടുണ്ട്. ഇപ്പോൾ അതുപോലൊരു ചങ്കത്തടിച്ച് നിലവിളിയാണ് മെക്സിക്കൻ അതിർത്തിയിൽ നിന്നും കേൾക്കുന്നത്. അമേരിക്കയിലേക്ക് നുഴഞ്ഞു കയറാനായി മെക്സിക്കൻ അതിർത്തിയിൽ വന്നു കിടക്കുന്ന ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. എന്നാൽ ട്രംപ് കയറിയ അന്ന് തന്നെ മെക്സിക്കൻ അതിർത്തിയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. അവിടേക്ക് ആയിരക്കണക്കിന് സൈനികരെയാണ് ട്രംപ് ഇപ്പോൾ വിന്യസിച്ചിരിക്കുന്നത്. ഒറ്റ ഒരുത്തൻ ഈ മെക്സിക്കൻ അതിർത്തി വഴി അമേരിക്കയിലേക്ക് പ്രവേശിക്കരുത്, അതാണ് ട്രംപിൻ്റെ ഉദ്ദേശം. അതുകൊണ്ട് തന്നെ അദ്ദേഹം വളരെ ഭദ്രമായി അവിടെ അടച്ച് പൂട്ടിയിരിക്കുകയാണ്.
CBP One എന്നൊരു ആപ്പ് വഴിയാണ് ഈ മെക്സിക്കൻ അതിർത്തിയിൽ നിന്നും ആളുകൾ അമേരിക്കയിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരുന്നത്. ഈ ആപ്പിൽ അമേരിക്കയിലേക്ക് എങ്ങനെ പ്രവേശിക്കാം, എവിടെയൊക്കെ പോലീസുകാരില്ല, പട്ടാളമില്ല എന്ന് കൃത്യമായി വിവരിച്ചിട്ടുണ്ടായിരുന്നു. ആ ആപ്പ് നിരോധിച്ചുകൊണ്ടാണ് ട്രംപ് തൻ്റെ കലാപ്രവർത്തനം ആരംഭിച്ചത്. പണ്ട് നോട്ട് നിരോധിച്ചപ്പോൾ നമ്മളെല്ലാം ബാങ്കിൻ്റെ ക്യൂവിൽ നിന്ന് നിലവിളിച്ച അതേ നിലവിളിയാണ് ഇപ്പോൾ മെക്സിക്കോയുടെ അതിർത്തിയിൽ നിന്നും കേട്ടുകൊണ്ടിരിക്കുന്നത്. ലോകത്തുള്ള ഒരുപാട് ആൾക്കാരുടെ സ്വപ്നങ്ങളെ തല്ലി തകർത്തുകൊണ്ടാണ് ട്രംപിൻ്റെ പുതിയ രംഗപ്രവേശനം വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ വലിയൊരു വിഭാഗം നമ്മുടെ മലയാളികൾ തന്നെയാണ്. ഇവിടെയുള്ള തള്ളയും തന്തയും ബന്ധുക്കളെയും എല്ലാം ഉപേക്ഷിച്ച് എക്കാലവും വിദേശത്ത് പോയി സസുഖം വാഴാമെന്ന് കരുതി അമേരിക്കയിലേക്ക് കുടിയേറി അവിടെ പൗരത്വം നേടി ജീവിക്കുന്ന ഒരുപാട് ആൾക്കാർക്ക് വലിയൊരു തിരിച്ചടിയാണ് ട്രംപിൻ്റെ പുതിയ തീരുമാനങ്ങൾ. ട്രംപ് വരാൻ വളരെയധികം ആഗ്രഹിച്ചിരുന്ന ഇവർക്കെല്ലാം ട്രംപ് ഇപ്പോൾ ഒരു കാലമാടനാവുകയാണ്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ ഇനിയും കൂടുതൽ കർശനമായ നിയമങ്ങൾ ട്രംപ് നടപ്പിലാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.